ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സീരിയലായ നമ്മുടെ ഫ്ലവേഴ്സിൽ വരുന്ന നമ്മുടെ മഹാലക്ഷ്മി സീരിയലിന്റെ പ്രൊമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ഈ ഒരു പ്രൊമോ വീഡിയോ സപ്പോർട്ട് ചെയ്യും എന്ന പ്രതീക്ഷയോടെ ഞാൻ മുന്നോട്ട് പോവാണ്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ നമ്മുടെ മഹാലക്ഷ്മിയുടെ നല്ല പ്രൊമോ വീഡിയോ നിങ്ങളുടെ മുന്നിൽ ഞാൻ അവതരിപ്പിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സബ്ബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും കൂടെ മറന്നു പോകണ്ട. അപ്പോൾ ഈ മഹാലക്ഷ്മി സീരിയൽ ഒരുവിധം എല്ലാവരും കാണുന്ന സീരിയലാണ്. നമ്മുടെ ഫ്ലവേഴ്സിൽ വരുന്നൊരു സീരിയലാണ്. എല്ലാവർക്കും എല്ലാ കഥാപാത്രങ്ങളും അറിയാം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ മഞ്ജു മേഘനാഥനും തമ്മിൽ ഒന്ന് സംസാരിക്കുകയാണ്. മേഘനാഥൻ വളരെ വ്യക്തമായിട്ട് കണ്ടു ഒരാളുടെ ബൈക്കിൽ മഞ്ജു തോളത്ത് കൈ വെച്ചിട്ട് പോകുന്നൊരു സീൻ കാറിലിരുന്ന് നമ്മുടെ മേഘനാഥൻ കണ്ടു. പക്ഷേ അവന് അവന്റെ അച്ഛൻ ഇത്രയും സീരിയസ് ആയിട്ട് ICU കിടക്കുന്ന ഒരു സാഹചര്യവും അതൊക്കെ കണക്കിലെടുത്തും പിന്നെ മഞ്ജു ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പോകുമോ എന്നുള്ളൊരു ഭയം ഉള്ളത് കൊണ്ടുമാണെന്ന് തോന്നുന്നു ഒരുപാട് ഫയർ ചെയ്യാൻ നിന്നില്ല. എന്നാലും അവളോട് തർക്കിച്ചു, നീ ഇന്ന് ആരെ കൂടെ പോയി, ആരടി അവൻ, അവൻ ഹെൽമെറ്റ് വെച്ചതുകൊണ്ട് ഞാൻ കണ്ടിട്ടില്ല, നീ ആരെ കൂടെയാണ് പോയെന്നൊക്കെ ചോദിച്ച് മഞ്ജുവിന്റെ അടുത്ത് അങ്ങോട്ട് കത്തിക്കയറുകയാണ്. അപ്പം മഞ്ജു അമ്മ നിൽക്കണു, അനിയത്തി നിൽക്കണു, എല്ലാവരും നിൽക്കുകയല്ലേ. അവൾ പറഞ്ഞു ഞാൻ ആരും മുമ്പിൽ ബൈക്കിലൊന്നും കയറി ഞാൻ പോയിട്ടില്ല, നിങ്ങൾക്ക് തോന്നിയതായിരിക്കും എന്ന് പറഞ്ഞിട്ട് മഞ്ജു പതുക്കെ അവിടെ നിന്ന് എസ്കേപ്പ് ആവുന്ന സീനാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഹോസ്പിറ്റലാണ്. വാമദേവന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല കൊടും ക്രൂരതയ്ക്കുള്ള ഒരു ശിക്ഷയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് അല്ലേ. പാവം നമ്മുടെ മഹാലക്ഷ്മീനെ അത്രയും ഇതിൽ നിന്ന് ഉണ്ണിയും നമ്മുടെ മഹാദേവനും കൂടെ ചേർന്ന് ആ അത്രയും പൊക്കത്തിൽ നിന്ന് സൈറ്റ് കാണാൻ ചെന്ന സമയത്ത് പൊക്കത്തിൽ നിന്ന് വീഴിക്കാനുള്ള എല്ലാ പദ്ധതികളും ആസൂത്രണം ചെയ്തു. പക്ഷേ ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ, ആ ഒരു അവസ്ഥ വന്നത് വാമദേവനായിപ്പോയി. അപ്പോൾ വേദന കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല, ആ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ഡോക്ടർ വന്നപ്പോൾ വാമദേവൻ പറയുന്നുണ്ട്, എനിക്ക് വേദന കൊണ്ട് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല ഡോക്ടർ, എനിക്ക് എന്താ ഇനിയിപ്പോൾ ചെയ്യുന്നത്, എനിക്ക് സുഖമാവുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ കാര്യങ്ങളെല്ലാം നേരിട്ട് എന്നെ വാമദേവന്റെ അടുത്ത് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ നട്ടെല്ല് പൂർണ്ണമായിട്ടും തകർന്നു പോയി, അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഒരു കിഡ്നി ഡാമേജാണ്, ഇതിനൊക്കെ പുറമെ നിങ്ങളുടെ ശരീരം മൊത്തത്തിൽ എല്ലാം കൊണ്ടും അവയവങ്ങൾക്കൊക്കെ ഒരു പാളിച്ച വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ചിലപ്പോൾ നിങ്ങൾ കിടന്ന കിടപ്പ് തന്നെയായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ വീൽ ചെയറിലായിരിക്കും നിങ്ങളുടെ ഒരിത്, അല്ലെങ്കിൽ ഇനി ദൈവാനുഗ്രഹത്തോടു കൂടി വല്ല മിറാക്കിൾ നിങ്ങൾക്ക് നടക്കണം, എങ്കിൽ മാത്രമേ ഇതിനൊരു മാറ്റം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇനി കിടന്നത് കൊണ്ട് പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റൊന്നുമില്ല, ഇതേ രീതിയിൽ തന്നെ വീട്ടിലോട്ട് ഷിഫ്റ്റ് ചെയ്യാം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇതൊക്കെ കേട്ടിട്ട് പൊട്ടിക്കരയുകയാണ് നമ്മുടെ വാമദേവൻ. തനിക്ക് അവക്ക് വേണ്ടി ചെയ്തിട്ട് ഈ അവസ്ഥ തനിക്കാണല്ലോ വന്നതെന്ന് ഓർത്ത് വാമദേവൻ കിടന്ന് കരയുകയാണ്. എന്നിട്ട് വാമദേവൻ പഴയ കാലത്തേക്ക് കുറച്ച് നേരം പോവാണ്. ആ 12 വയസ്സുകാരനായ അവന് അന്ന് ആ സമയത്ത് ഇതേപോലെ വീൽ ചെയറിൽ ഇരിക്കുന്ന നമ്മുടെ കണ്ണന് അത്രയും കുഞ്ഞിലായിരുന്ന സമയത്ത് അയാൾ ഈ വാമദേവനും സഹോദരിയും കൂടെ ചേർന്ന് അവൻ ആ മരുന്നിലെ മായങ്ങളൊക്കെ ചേർത്ത് അവനെ ഇന്ന് ഈ ഒരു അവസ്ഥയിലാക്കിയെടുത്തതിൻ്റെ ശിക്ഷയായിരിക്കും. അതുകൊണ്ട് ഒരിക്കലും എനിക്കൊരു ദൈവാനുഗ്രഹം കിട്ടാൻ ചാൻസ് ഇല്ല എന്ന് പറഞ്ഞ് കരയുന്ന ഒരു സീനാണ്. എന്നിട്ട് അത് കഴിഞ്ഞ് പിന്നെ കണ്ണനോടും കണ്ണൻ്റെ അച്ഛനോടും ചെയ്ത പാപത്തിൻ്റെ ഒരു ഫലമാണ്. എന്നിട്ട് സമ്പത്തുകൾ ഉണ്ടാക്കിയിട്ട് ഈ സമ്പത്തൊക്കെ അനുഭവിക്കാൻ ഇന്ന് എനിക്ക് യോഗമുണ്ടോ? അതുമില്ല. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളോർത്ത് വാമദേവൻ, അതായത് വാമദേവന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ശിക്ഷ തന്നെയാണ് വാമദേവന് കിട്ടിയിരിക്കുന്നത്. ഇനി പിന്നെ അത് കഴിഞ്ഞ് കാണിക്കുന്നത് നമ്മുടെ മേഘനാഥനെ മഞ്ജുവാണ്. മേഘനാഥന് ഒരു സമാധാനവുമില്ല. ഒരു വശത്ത് അച്ഛൻ ഇത്രയും സീരിയസ് ആയിട്ട് കിടക്കണം, അതിൻ്റെ ഇടയിൽ മഞ്ജുവിൻ്റെ ഈ പോക്ക് ഏത് തരത്തിലാണെന്നും എവിടേക്കാണെന്നും ഒക്കെ ഒന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ അവൾ പോയ ഏകദേശ ലൊക്കേഷൻ വെച്ചിട്ട് അവിടെയുള്ള അടുത്തുള്ള കടകളിലും മറ്റും തിരക്കി CC camera check ചെയ്യാനുള്ള പരിപാടിയാണ് മേഘനാഥൻ. അങ്ങനെ ഒരു കടയിലെത്തി. അവിടെ എത്തിക്കഴിഞ്ഞിട്ട് CC camera പരിശോധിക്കുകയും ആ CC ക്യാമറയിൽ കാണുന്ന അനുസരിച്ചിട്ട് മുഖം വ്യക്തമായിട്ട് കാണാൻ പറ്റിയില്ല. പക്ഷേ ആ മഞ്ജു ആണ് എന്നുള്ളത് വ്യക്തമായിട്ട് നമ്മുടെ മേഘനാഥൻ കണ്ടു. എന്നിട്ട് മേഘനാഥൻ നമ്മുടെ ആ പോയ ബൈക്കിൻ്റെ ആ നമ്പർ നോട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ആ നമ്പറിന് അതാരാണ്, ആ വണ്ടി എവിടെയാണെന്നൊക്കെ തിരക്കണമെന്ന് കരുതി കാറും എടുത്തുകൊണ്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ അതേ നമ്പറിലെ ബൈക്ക് തന്നെ മേഘനാഥൻ്റെ മുന്നിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് ഫോളോ ചെയ്ത് പോയ സമയത്തോ അതിൽ കണ്ടത് നമ്മുടെ മാർക്കോയാണ്. അവനാകെ ഷോക്കഡായിപ്പോയി. മാർക്കോയോ? ഏയ് ഒരിക്കലും അവനൊരിക്കലും മഞ്ജുവിനെ അങ്ങനെ ചെയ്യാൻ ചാൻസ് ഇല്ല. അവൻ്റെ അടുത്തൊന്ന് പോയി ചോദിച്ചെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് നമ്മുടെ മേഘനാഥന് തോന്നി. പക്ഷെ അവൻ്റെ മുന്നിൽ പോകാൻ ചെറിയൊരു പേടിയുണ്ട്. പണ്ടൊരു പെണ്ണ് കേസിൽ അവനിട്ട് പണി കൊടുത്തതാണ്. അതുകൊണ്ട് ഇനി പോയി ചോദിക്കാൻ ഒരു ബുദ്ധിമുട്ടാണ് എന്ന് നമ്മുടെ മേഘനാഥൻ ആലോചിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കണ്ണനും മഹാലക്ഷ്മിയും കൂടെ സംസാരിക്കുകയാണ്. അമ്മാവൻ്റെ ഈ ഒരു അവസ്ഥ, പക്ഷെ എനിക്ക് സങ്കടമൊന്നും വരുന്നില്ല എന്ന് മഹാലക്ഷ്മി കണ്ണനോട് പറയാണ്. കാര്യം എന്ന് വെച്ചാൽ അമ്മാവനും കരുണേട്ടൻ്റെ അച്ഛനും ഉണ്ണി എല്ലാവരും എന്നെ എത്ര പ്രാവശ്യം കൊല്ലാനായി നോക്കിയത്, ദൈവാനുഗ്രഹം കൊണ്ടല്ലേ കണ്ണേട്ടൻ നമ്മൾ രക്ഷപ്പെട്ട് ഈ നിലയിൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ അമ്മാവന് ആ ഉണ്ണിയും കൂടെ ചേർന്നാണ് എനിക്ക് വരേണ്ട ഒരു അവസ്ഥയാണ് ഇന്നിപ്പോൾ അമ്മാവൻ ഏറ്റിരിക്കുന്നത്. ഇത് ദൈവം അറിഞ്ഞു കൊടുത്തൊരു ശിക്ഷ തന്നെയാണ്. അപ്പോൾ നല്ല രീതിയിൽ അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ചെറുപ്പകാലത്ത് എന്നെ നല്ല രീതിയിൽ ചികിത്സിച്ചിരുന്നു എങ്കിൽ എനിക്ക് ഒരു പക്ഷേ ഈ ഒരു വീൽ ചെയറിൽ ഇരിക്കേണ്ട അവസ്ഥ വരില്ലായിരുന്നു. അമ്മാവനും അവരും കൂടെ ചേർന്നിട്ട്, രണ്ടാനമ്മയും കൂടെ ചേർന്നിട്ട് എനിക്ക് മെഡിസിനിലും മറ്റുമൊക്കെ മായവും ചേർത്ത് ഈ രീതിയിൽ എത്തിച്ചാക്കിയത് അവർ രണ്ടുപേരും കൂടെയാണ്. അപ്പോൾ അതൊക്കെ ഓർത്തിട്ട് നമ്മുടെ കണ്ണന് ഒട്ടും തന്നെ ഒരു മാനസികമായിട്ടൊരിതില്ല. അവർ കണ്ണൻ ആകെ വിഷമിക്കുകയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇരുന്ന എനിക്ക് ഒരു ജീവിതം തന്നെ ഉണ്ടാകില്ല എന്ന് കരുതിയിരുന്ന സമയത്താണ് താൻ എൻ്റെ അടുത്ത് വരുന്നതും ഇന്ന് എനിക്ക് ഈ ഒരു ജീവിതം നേടിത്തന്നതും. അപ്പോൾ മഹാലക്ഷ്മി കണ്ണനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എല്ലാം ശരിയാവും കണ്ണരോ, ഒന്നും വിഷമിക്കേണ്ട, സമാധാനമായിട്ടിരിക്കുമെന്ന് പറഞ്ഞ് നമ്മുടെ മഹാലക്ഷ്മി കണ്ണനെ സമാധാനിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ സാഗറും മാർക്കോയും തമ്മിലുള്ള ഒരു സംസാരമാണ്. അതായത് മാർക്കോ ചോദിക്കുന്നുണ്ട് എന്തായി പോയ കാര്യങ്ങളൊക്കെ. അപ്പോൾ സാഗർ പറയുന്നുണ്ട് എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്, ഞാൻ ഏത് നിമിഷം വിളിച്ചാലും അവൾ എന്നോടൊപ്പം മഞ്ജു ഇറങ്ങി വരും എന്ന കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. അപ്പോൾ മഞ്ജു പറയുന്നത് ഇപ്പോൾ വേണ്ട, കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് മതി അതൊക്കെ കാര്യം, ഇപ്പോൾ എടുപിടിയെന്നും മറ്റും നമുക്ക് അവിടെ നിന്ന് അങ്ങനെ എനിക്ക് ഇറങ്ങി വരാൻ പറ്റില്ല എന്ന് മഞ്ജു പറയുന്നുണ്ട്. അപ്പോൾ ശരിക്കും അവൾക്ക് എന്നോടിപ്പോൾ പ്രണയം തോന്നി തുടങ്ങിയിട്ടുണ്ടെന്ന് സാഗർ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ട് നിന്നിട്ട് മാർക്കോ പറയുന്നുണ്ട്, ആയിക്കോട്ടെ, എന്തൊക്കെയാണെങ്കിലും അവളെ വിഷമിപ്പിക്കാണ്ട് നല്ല രീതിയിൽ ഒരു കുടുംബമായിട്ട് ജീവിച്ചോണം, ഇല്ലെങ്കിൽ നീ ഞാൻ ആരാണെന്ന് എൻ്റെ സ്വഭാവം എന്താണെന്ന് നീ മനസ്സിലാക്കുമെന്ന് മാർക്കോ സാഗറിനെ താക്കീത് കൊടുക്കണം. നീ എന്താ ഈ പറയണത്, ഞാൻ അങ്ങനെയൊക്കെ കണ്ടിട്ടാണോ, എനിക്ക് ശരിക്കും പ്രണയ സ്നേഹമായിട്ട് തന്നെയല്ലേ ഞാൻ അവളോട് ഈ രീതിയിൽ ഇടപഴകുന്നതെന്ന് സാഗർ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാഗറും മാർക്കോയും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ സാഗറിൻ്റെ ഫോണിലോട്ടൊരു കോള് വരുന്നുണ്ട്. അപ്പോൾ സാഗർ നോക്കുമ്പോൾ നമ്മുടെ മഞ്ജു കോൾ ചെയ്യാണ്. എന്നിട്ട് മഞ്ജുവിൻ്റെ കോള് മാർക്കോ പറയുന്നുണ്ട്, നീ കോൾ എടുക്കുക, എന്താ പറയുന്നതെന്ന് കേൾക്കെന്ന് പറയാം. അപ്പോൾ സാഗർ ഫോൺ അറ്റൻഡ് ചെയ്യാണ്. അപ്പോൾ മഞ്ജു പറയാണ്, സാഗറെ, നമ്മളിന്ന് ബൈക്കിൽ എങ്ങോട്ടോ പോയത് ആ മേഘനാഥൻ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ട്, എന്നെ കുറേ ക്വസ്റ്റ്യൻ ചെയ്യലൊക്കെ ആയിരുന്നു ഇവിടെ എല്ലാവരുടെ മുമ്പിൽ വെച്ച്, ഞാനൊരു പിടുത്തം കൊടുത്തിട്ടില്ല, ഇപ്പോൾ റെഡിയായിട്ട് പുറത്തോട്ട് പോയിട്ടുണ്ട്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ പുള്ളി കണ്ടുപിടിച്ചുകൊണ്ട് വരാനായിരിക്കും. അഥവാ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ തന്നെ സാഗറിനെ ഞാൻ വിളിക്കും, അപ്പോൾ ഒന്ന് ഇങ്ങോട്ട് വരണം എന്ന് പറയുന്നുണ്ട്. നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട മഞ്ജു, നിനക്ക് അവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ അവരെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ നീ ഒന്നും നോക്കണ്ട, നീ അവിടെ നിന്ന് ഇറങ്ങിക്കോളുക, എന്നിട്ട് എന്നെ വിളിച്ചാൽ മതി, ഞാൻ ആ നിമിഷം തന്നെ വന്നോളാം എന്ന് പറയുന്നുണ്ട്. ഓക്കെ, എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം, ഇനി നിനക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ മഞ്ജു എന്ന് സാഗർ വീണ്ടും ചോദിക്കുന്നുണ്ട്. ഓക്കെ, കുഴപ്പമില്ല, ഇനി അഥവാ എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ തന്നെ കുറേയൊക്കെ ഞാൻ പിടിച്ചു നിൽക്കാൻ നോക്കും, അഥവാ പറ്റിയില്ലെങ്കിൽ ഞാൻ സാഗറിനെ വിളിക്കും കേട്ടോ എന്ന് പറയുന്നുണ്ട്. ഓക്കെ ശരിയെന്ന് പറഞ്ഞിട്ട് മഞ്ജു കോള് വെക്കുകയാണ്. എൻ്റെ മാർക്കോ ചോദിക്കുന്നുണ്ട് എന്താണ് സംഭവം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സാഗർ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ഇന്നതുപോലെയാണ്, അപ്പോൾ അവൾ വിളിച്ചാൽ വരും എന്നുള്ള കാര്യത്തിൽ ഉറപ്പായി എന്ന് മാർക്കോ പറയുന്നുണ്ട്. അതിനുശേഷം മാർക്കോ പറയുന്നുണ്ട്, ഇതുപോലെ ഒരു തിരിച്ചടി മേഘനാഥൻ ഇനി കൊടുക്കാൻ പറ്റില്ല, അവൻ്റെ ജീവിതത്തിൽ ഇത്രയും നല്ലൊരു ചാൻസ് നമുക്ക് കിട്ടില്ല. അപ്പോൾ എന്ത് പ്രശ്നം വന്നാലും അവൾ ഇറങ്ങി വരികയാണെങ്കിൽ നീ ഇരു കൈകളും നീട്ടി മഞ്ജുവിനെ സ്വീകരിക്കണം, എന്നിട്ട് അവളെ പൊന്നുപോലെ നോക്കണമെന്ന് മാർക്കോ പറയുന്നുണ്ട്. അപ്പോൾ സാഗർ പറയുന്നുണ്ട്, നീ എന്തിനാണ് വീണ്ടും വീണ്ടും പറയുന്നത്, എനിക്കറിയാം, നീ എന്നെ വിശ്വസിക്കുമോ, ഞാൻ ഇനി ഒരിക്കലും അവളെ വേദനിപ്പിക്കുക അല്ലെങ്കിൽ അങ്ങനെ ഒരു സിറ്റുവേഷനിലോട്ട് അവളെ കൊണ്ടുപോവുകയോ ചെയ്യത്തില്ല എന്ന് സാഗർ പറയുന്നുണ്ട്.
അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ ഉണ്ണി ഇതുവരെ നമ്മുടെ വാമദേവൻ അമ്മാവനെ അകത്ത് കയറി കണ്ടിട്ടില്ല. എന്തായാലും അമ്മാവനെ ഒന്ന് കണ്ടേക്കാമെന്ന് കരുതിയിട്ട് ഉണ്ണി ICUയുടെ അകത്തോട്ട് കയറുകയാണ്. കിടപ്പ് കണ്ടിട്ട് ഉണ്ണിക്ക് ഒട്ടും തന്നെ സഹിക്കാൻ പറ്റില്ല, വല്ലാത്തൊരു വിഷമമായിപ്പോയി ഉണ്ണിക്ക്. എന്നിട്ട് ഉണ്ണി വാമദേവന്റെ അടുത്ത് പറയുന്നുണ്ട്, എന്താണിത് അമ്മാവ, ഇനി എന്താ ചെയ്യണേ, ഇനി നമുക്ക് ഇതിലേക്കൊന്നും പോകണ്ട. ശരിയടാ മോനെ, എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനായിപ്പോയി. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, കരുണയുടെ അച്ഛൻ എപ്പോഴും പറയും അവളെ കൂടെ കളിക്കുമ്പോൾ നമുക്ക് വിജയിച്ചെടുക്കാൻ പറ്റുന്നില്ല, കാരണം അവളെ കൂടെ ഏതോ ഒരു ആത്മാവ് അവളെ കൂടെ ഉണ്ട്, അതുകൊണ്ടാണ് അവളിതെല്ലാം തരണം ചെയ്ത് പോകുന്നത്. നമ്മൾ എന്ത് അവൾക്ക് എതിരെ ചെയ്തിരുന്നാലും അത് തിരിച്ചടിയായിട്ട് നമുക്ക് കിട്ടും. അതുകൊണ്ട് അമ്മാവ ഇനി നമുക്ക് ഈ ഒരു കേസിലേക്കൊന്നും ഇനി പോകാൻ നിൽക്കണ്ട. അതേ മോനെ, നീ പറഞ്ഞത് വളരെ ശരിയാണ്, ഇന്ന് എൻ്റെ ഈ ഒരു അവസ്ഥ ഇനി ഒരാൾക്കും വരരുത് എന്ന് ആണ് വാമദേവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഉണ്ണിക്കും വാമദേവനും ആകെ ഒരു വിഷമമായിപ്പോയി. കാരണം അവർ രണ്ടുപേരും കൂടെ ചെയ്തൊരു പ്ലാനിങ് ആണ് നമ്മുടെ മഹാലക്ഷ്മീനെ വീഴ്ത്താൻ വേണ്ടിയിട്ട്. പക്ഷേ തിരിച്ചടി കിട്ടിയത് നമ്മുടെ വാമദേവനായി പോയി എന്നേ ഉള്ളൂ. ഈ സമയം നമ്മുടെ മഞ്ജു ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. മേഘനാഥൻ പുറത്ത് പോയിട്ടുണ്ട്, ഇനി എന്തുമായിട്ടാണാവോ തിരിച്ചു വരുന്നത് എന്നുള്ള ടെൻഷനിൽ ഇങ്ങനെ പുറത്തോട്ട് നോക്കി നിൽക്കുമ്പോൾ മേഘനാഥൻ കാറിൽ വന്ന് ഇറങ്ങുകയാണ്. കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ മഞ്ജുവിനെ അങ്ങോട്ട് രൂക്ഷമായിട്ട് നോക്കുകയാണ്. എന്ന് വെച്ചാൽ അവൾ എന്തോ തെറ്റ് ചെയ്തു എന്നുള്ള. തിരിച്ച് മഞ്ജുവും അതുപോലെ തന്നെ രൂക്ഷമായിട്ട് മേഘനാഥനെ നോക്കുന്നുണ്ട്. എടി നീ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് കടന്ന് ഇങ്ങോട്ട് വരാ, എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്, എന്തേടി ഞാൻ നോക്കി എന്നെ കുഴപ്പമെന്ന് മേഘൻ ചോദിക്കുന്നുണ്ട്. എന്നെ അങ്ങനെ നോക്കുന്നത് എനിക്കിഷ്ടമല്ല എന്ന് പറയുന്നുണ്ട്. എടി നീ എന്നാടി എന്ന് പറഞ്ഞിട്ട് മേഘൻ അവളെ മുമ്പിലോട്ട് അങ്ങോട്ട് എടുത്ത് ചാടിയിട്ട് അവളെ കഴുത്തിന് കയറി കുത്തി പിടിക്കുകയാണ്. അപ്പോൾ മഞ്ജുവിന് മനസ്സിലാവുന്നുണ്ട് എന്തോ ഒരു സംശയം മേഘൻ ഉണ്ട്, എന്തോ തെളിവിനായിട്ട് കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യം മഞ്ജുവിന് ഇവിടെ ബോധ്യപ്പെട്ടു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നീട് ഈ മേഘനാഥൻ്റെ കൈ നേരെ മഞ്ജുവിൻ്റെ കഴുത്തിൽ ഇങ്ങനെ അമർത്തി പിടിച്ചൊക്കെയാണ്. ആ സമയത്ത് മഞ്ജു എടറി കിടന്ന് കരയാണ്. അപ്പോൾ ആ സമയത്ത് മഞ്ജു എന്തായാലും വേറെ ഒന്നും നോക്കില്ല, വളരെ ഒച്ചത്തിൽ അങ്ങോട്ട് കരയണം. അപ്പോൾ ആ സമയം അകത്ത് നിന്ന് നമ്മുടെ സീമന്തിനിയും സ്വാതിയും കൂടെ ബഹളം കേട്ട് ഓടി വരികയും നീ എന്താ ഈ ചെയ്യണേ, എന്താ ഇവിടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാണ് അവർ വരുന്നത്. അപ്പോൾ മഞ്ജു മാക്സിമം ഒച്ചയെടുത്ത് ഇങ്ങനെ കരയാണ്. എന്നിട്ട് കൈ തട്ടി മാറ്റിയിട്ട് മഞ്ജു അവിടെ നിന്ന് അകത്തേക്ക് കയറി പോകണം. അതിൻ്റെ പുറകെ മേഘൻ വീണ്ടും പോവാണ്, അവളെ നിക്കടി അവിടെയെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇന്ന് ഈ സീനോട് കൂടി ഇന്നത്തെ നമ്മുടെ മഹാലക്ഷ്മി വൈൻഡപ്പ് ആവണം. വരും ദിവസങ്ങളിൽ ഇനി എന്തൊക്കെ ട്വിസ്റ്റുകളാണ് ഇവിടെ വരാനിരിക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും tata, bye bye, take care.